Hi guys, welcome to our channel Kunjatta vlogs. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നമുക്ക് വളരെ പ്രതീക്ഷിക്കാതെ ഒരു surprise കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തെന്ന് വെച്ചാൽ, അപ്പോൾ അതിന്റെ മുന്നേ ഞാൻ ഒരു കാര്യം പറയാം. എൻ്റെ അമ്മ ആദ്യം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാറ്ററിംഗിലായിരുന്നു. അപ്പോൾ എന്താ പറയുക, അവിടുത്തെ കാറ്ററിങ്ങിൻ്റെ ഓണറും അതേമാതിരി തന്നെ ഫുഡ് ഉണ്ടാക്കുന്ന ആൾ ഞങ്ങൾ റിലേറ്റീവും കൂടിയാണ്. അപ്പം ഞാൻ ഞാൻ അപ്പാന്നാണ് വിളിക്കാറ്. അപ്പം അപ്പം നമുക്കിന്ന് വളരെ പ്രതീക്ഷിക്കാത്ത ഒരു സർപ്രൈസാണ് കൊണ്ട് നമുക്കിവിടെ എത്തിച്ചത്. അപ്പോൾ എന്താ നമുക്ക് നോക്കാം. ഇത് അമ്മ എല്ലാം മേശപ്പുറത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് റൈസ്, ഇത് ചിക്കൻ ചില്ലി, ഇത് ബീഫ് കുറുമ, ഇത് സർലാസ്. ഇത് കൊടുത്തു വിട്ട് അപ്പയ്ക്ക് ഞാൻ വലിയൊരു thanks പറയാണ്. എന്താ പറയാ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ഒന്ന് കഴിച്ചു തീർക്കട്ടെ. അപ്പൊ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അപ്പോൾ കമൻ്റൊക്കെ ഇടണേ. എന്തായാലും തീർക്കട്ടെ. ടാറ്റാ.